അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കേരള യൂത്ത് കോൺഫറൻസിൻ്റെ സമ്മേളന നഗരിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ സമ്മേളനം നടക്കുന്നത് ഫെബ്രുവരി 10, 11 ശനി ഞായർ ദിവസങ്ങളിലാണ് എന്നുള്ളത് നമ്മുടെ പ്രേക്ഷകർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. എന്നാൽ അതിന് 2 ദിവസം മുന്നേ തന്നെ നമ്മുടെ സമ്മേളന നഗരി സജീവമായി തുടങ്ങിയിട്ടുണ്ട്. സമ്മേളന നഗരിയിൽ ആദ്യത്തെ ഒരു നമ്മുടെ ഒരു പ്രോഗ്രാം അല്ലെങ്കിൽ ഒരു എക്സിബിഷൻ എന്നുള്ള രൂപത്തിൽ നമ്മുടെ വിസ്ഡം ബുക്സിൻ്റെ, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ പ്രസിദ്ധീകരണ വിഭാഗമായിട്ടുള്ള വിസ്ഡം ബുക്സിൻ്റെ ബുക്ക് ഫെയർ വ്യാഴാഴ്ച ദിവസം തന്നെ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. 8-ാം തീയതി വ്യാഴാഴ്ച ദിവസം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വെള്ളിയാഴ്ച ദിവസവും നമ്മുടെ പ്രോഗ്രാം നടക്കുന്ന, സമ്മേളനം നടക്കുന്ന ശനി ഞായർ ദിവസങ്ങളിലും ബുക്ക് ഫെയർ ഇവിടെ ഉണ്ടായിരിക്കുന്നതാണ്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ പ്രസിദ്ധീകരണ വിഭാഗമായ വിസ്ഡം ബുക്സ് കഴിഞ്ഞ കുറഞ്ഞൊരു കാലയളവിൽ കൊണ്ട് തന്നെ വിജ്ഞാനദാഹികളായിട്ടുള്ള വായനക്കാരായിട്ടുള്ള ഇസ്ലാമിക വിജ്ഞാനം കരസ്ഥമാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഒത്തിരി ഉപകാരപ്രദമായിട്ടുള്ള പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നേരിട്ട് വന്ന് വാങ്ങുവാനുള്ള ഒരു അവസരമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു ബുക്ക് ഫെയറിൻ്റെ സജ്ജീകരണങ്ങൾ കാര്യങ്ങൾ വളരെ വിപുലമായിട്ട് തന്നെ നിങ്ങൾക്ക് ഏതൊക്കെ പുസ്തകങ്ങൾ നോക്കി കാണാനും അത് നിങ്ങൾക്ക് ആവശ്യമുള്ളത് തിരഞ്ഞെടുത്ത് വായിക്കാനൊക്കെ ഉള്ള അവസരങ്ങളും വാങ്ങാനുള്ള അവസരങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ കയറുന്ന ഭാഗത്ത് തന്നെ ഒരു QR code arrange ചെയ്തിട്ടുണ്ട്. ഈ ഒരു QR code scan ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് വിസ്ഡം ബുക്സിൻ്റെ കാറ്റലോഗ് നിങ്ങൾക്ക് അവൈലബിൾ ആവും. നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ തന്നെ ഏതൊക്കെ ഇതുവരെ വിസ്ഡം ബുക്ക് പ്രസിദ്ധീകരിച്ചിട്ടുള്ള മുഴുവൻ പുസ്തകങ്ങളുടെയും വിശദാംശങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നമ്മുടെ മുഴുവൻ പുസ്തകങ്ങളും ബാലവേദി കൂട്ടുകാർ മുതൽ ഏതൊരു പ്രായത്തിലുള്ള ആളുകൾക്കും വായിക്കാൻ ഉതകുന്ന ഒത്തിരി പുസ്തകങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് പുതിയ പുസ്തകങ്ങൾ ഇൻഷാ അല്ലാ റിലീസ് ചെയ്യാനിരിക്കുകയാണ്. അത്തരം പുസ്തകങ്ങളും സമ്മേളന ദിനങ്ങളിൽ ഇവിടെ വന്നിട്ട് നേരിട്ട് വാങ്ങുവാനുള്ള ഒരു അവസരങ്ങളുണ്ട്. അപ്പം നമ്മുടെ ബുക്ക് ഫെയറിൻ്റെ കുറച്ച് ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
كل أوامره تهدينا وتنادينا للخير، ينهانا عن كل طريق يأخذنا نحو الشر. فالله رحيم وحليم يدعو دوما للبر. كل أوامره تهدينا وتنادينا للخير، ينهى.
ഓക്കെ, ദൃശ്യങ്ങളിൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും ഒത്തിരി പുസ്തകങ്ങൾ വളരെയധികം പ്രാധാന്യമുള്ള, ഇപ്പോൾ സ്ത്രീ ഇസ്ലാമിൽ എന്നുള്ള പുസ്തകങ്ങൾ, ഉത്തമ സ്വഭാവങ്ങൾ എന്നുള്ള ടൈറ്റിലുള്ള പുസ്തകങ്ങൾ, ISൻ്റെ മതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പുസ്തകങ്ങൾ, അബ്ദുൽ മാലിക് സലഫി രചിച്ചിട്ടുള്ള പുസ്തകം, ഇങ്ങനെ തുടങ്ങി കാലിക പ്രസക്തമായിട്ടുള്ള ഇസ്ലാമിക വിജ്ഞാനവുമായി ബന്ധപ്പെട്ടുള്ള ഒത്തിരി പുസ്തകങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ബുക്ക് ഫെയറിൻ്റെ ഭാഗമായിട്ട് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ ഏറെ സന്തോഷകരമായിട്ടുള്ള എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ബുക്ക് ഫെയറിൻ്റെ ഭാഗമായിട്ട് 30% ഓഫർ MRP റേറ്റിൽ നിന്നും ഈ ഒരു ബുക്ക് ഫെയറിൽ വന്നിട്ട് പുസ്തകം വാങ്ങുന്ന ആളുകൾക്ക് 30% ഓഫർ ഉണ്ട് എന്നുള്ളൊരു കാര്യം കൂടി ഉണ്ട്. അതോടൊപ്പം നമ്മുടെ വിശേഷങ്ങൾ പങ്കുവെക്കാനായിട്ട് നമ്മുടെ പ്രതിനിധി, വിസ്ഡം ബുക്സിൻ്റെ പ്രതിനിധി മെഹറുദ്ദീൻ ക അവിടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അപ്പം എത്ര ദിവസം നമ്മുടെ ഈ ഒരു ബുക്ക് ഫെയർ നീണ്ടു നിൽക്കും? നമ്മുടെ വിസ്ഡം ബുക്സിൻ്റെ മുഴുവൻ പ്രസിദ്ധീകരണങ്ങളുടെ ഭാഗമായിട്ട് ഇറങ്ങിയിട്ടുള്ള മുഴുവൻ പുസ്തകങ്ങളും ഇവിടെ അവൈലബിൾ ആണോ?
നമുക്ക് ഏകദേശം ഇതുവരെ 100 ചില്ലാൻ പുസ്തകങ്ങളാണ് ഇറങ്ങിയിട്ടുള്ളത്. അതിലിപ്പം നമ്മൾ ഇന്നലെ മുതൽ വ്യാഴാഴ്ച മുതൽ ഞായറാഴ്ച പ്രോഗ്രാം അവസാനിക്കുന്നത് വരെ ബുക്ക് സ്റ്റാൾ ഇവിടെ ഉണ്ടായിരിക്കും. ഈ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് 4 പുസ്തകങ്ങൾ ഇൻഷാ അള്ളാ നാളെ ഇവിടെ പ്രസിദ്ധീകരിക്കാനിരിക്കുന്നുണ്ട്. ഒരു പുസ്തകം ഇസ്ലാമിക മത നിയമങ്ങളുടെ ലക്ഷ്യങ്ങൾ, മുഹമ്മദ് സാദിഖ് മദീനി രചിച്ച ആ പുസ്തകം ഇസ്ലാമിലെ ശരീഅത്ത് നിയമങ്ങളുടെ ബേസിക്കായിട്ടുള്ള വിഷയങ്ങളെ സംക്ഷിപ്തമായിട്ട് വിവരിക്കുന്ന ഒരു ചെറിയ ലഘുകൃതിയാണ്. മറ്റൊന്ന് ഷീ സൂഫി അന്തർധാരകൾ, ബഹുമാനായ അബ്ദുൽ മജീദ് AR രചിച്ച ഈ പുസ്തകം നിലവിലുള്ള ഇസ്ലാമിലേക്കുള്ള ജൂതവിശ്വാസത്തിൻ്റെ ആരംഭം സത്യത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു കടത്തിക്കൂട്ടലായിരുന്നല്ലോ ഷീയിസം. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിലവിലുള്ള സമകാലിക ഏരിയകളെ മുഴുവൻ വളരെ കൃത്യമായും അതേപോലെ തന്നെ സംക്ഷിപ്തമായും വിവരിക്കുന്ന ഒരു പുസ്തകമാണ് ഷീ സൂഫി അന്തർധാരകൾ എന്ന് പറയുന്ന പുസ്തകം. മറ്റൊന്ന് സൃഷ്ടിപ്പ് മതം പറയുന്നത് ശാസ്ത്രവും, ഡോക്ടർ ഷാനവാസ് രചിച്ച ഈ ഒരു പുസ്തകമാണ് മറ്റൊന്ന്. ഇങ്ങനെ 3 പുസ്തകങ്ങളാണ് ഇപ്പോൾ പ്രസിദ്ധീകരണത്തിന് തയ്യാറായിട്ട് നിലവിലുള്ളത്. ഏതായാലും ഈ സമ്മേളനം കഴിയുന്നത് വരെ, ഇപ്പം ഇന്നലെ നമ്മൾ തുടങ്ങിയതാണെന്നുണ്ടെങ്കിലും തുടങ്ങിയ സമയത്തായിട്ട് പോലും അത്യാവശ്യം നന്നായിട്ട് ആളുകൾ വരികയും നല്ല പ്രതികരണം നമുക്ക് ഈ ഏരിയയിൽ നിന്ന് ലഭിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും ഇൻഷാ അള്ളാ അത് ഇന്നും നാളെയാണല്ലോ കൂടുതൽ ആളുകൾ വരിക, സ്വാഭാവികമായിട്ടും അത് നന്നായിട്ട് വർദ്ധിക്കുകയും നല്ലൊരു പ്രചാരണം വിസ്ഡം ബുക്സിന് ഈ നമ്മുടെ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് ലഭിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുകയും ചെയ്യുന്നത്.
ഓക്കെ, ഏറെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം, നമ്മുടെ യൂത്ത് കോൺഫറൻസിൻ്റെ ഭാഗമായിട്ട് 4 പുതിയ പുസ്തകങ്ങൾ വിസ്ഡം ബുക്സിൻ്റേതായിട്ട് പുറത്തിറങ്ങാനിരിക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങളാണ് മെഹറുദ്ദീൻ സാഹിബ് നമ്മോട് സൂചിപ്പിച്ചിട്ടുള്ളത്. അതിൽ തന്നെ ഏറെ സന്തോഷമുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പുതിയതായിട്ട് ഇറങ്ങുന്ന പുസ്തകങ്ങളുടെ 35% ഡിസ്കൗണ്ടോട് കൂടിയിട്ടാണ് നമ്മുടെ വായനക്കാർക്ക് വേണ്ടിയിട്ട് നൽകുന്നത്. നമ്മുടെ സമ്മേളന നഗരിയുടെ ഭാഗമായിട്ട് ബുക്ക് ഫെയറിൻ്റെ ഭാഗമായിട്ട് പുസ്തകം വാങ്ങുന്നവർക്ക് 35% കിഴിവോട് കൂടിയിട്ടാണ് പുസ്തകങ്ങൾ ലഭ്യമാവുക. അതോടൊപ്പം ഇവിടെ പുതുതായിട്ട് ഇറങ്ങുന്ന പുസ്തകങ്ങൾ, അതോടൊപ്പം നിലവിൽ ഇവിടെയുള്ള ബുക്കുകൾ 30% കിഴിവോട് കൂടിയിട്ടും ലഭിക്കുമെന്നുള്ളതാണ്. ഒരുപാട് വിജ്ഞാനദാഹികളായിട്ടുള്ള ആളുകൾക്ക് അവർക്ക് റിസർച്ചിന് ഉതകുന്ന രൂപത്തിൽ, ഗവേഷണത്തിനൊക്കെ സാധ്യമാകുന്ന രൂപത്തിൽ ഒത്തിരി ഇസ്ലാമിക വിഷയങ്ങളെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണകൾ ലഭിക്കാൻ, അതോടൊപ്പം തന്നെ ബാലവേദി കൂട്ടുകാർക്ക്, കൊച്ചു കൂട്ടുകാർക്കുള്ള പുസ്തകങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. അതിൻ്റേതായിട്ടുള്ള ഒരുപാട് ഏരിയകളുണ്ട്. അപ്പം മക്കൾക്ക് വേണ്ടിയിട്ട് ചെറിയ പ്രായത്തിൽ തന്നെ വായനാശീലം വളർത്തുവാനും ഇസ്ലാമികപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ധാരണകൾ ലഭിക്കുവാനുള്ള അവസരം കൂടി മക്കൾക്ക് ഈ പുസ്തകങ്ങൾ വാങ്ങിക്കുന്നതിലൂടെ ലഭിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സമ്മേളനത്തിന് എത്തുന്ന മുഴുവൻ ആളുകളും നമ്മുടെ വിസ്ഡം ബുക്സിൻ്റെ ഈ ഒരു ബുക്ക് ഫെയറിൻ്റെ ഭാഗമായിട്ട് ഉള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്നുള്ള കാര്യം സൂചിപ്പിക്കുകയാണ്. ഇതാണ് നമ്മുടെ ബുക്ക് ഫെയറുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ പങ്കുവെക്കാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.